Thank you. ഇഷ്ടമായെങ്കിൽ നല്ലൊരു കൈയടി തരിക.
നമ്മൾ ഈ വേദികളിൽ നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ കാണാറുണ്ട് അല്ലേ? നമ്മൾ കാണുമ്പോൾ എന്താണ് നമുക്ക് തോന്നാറുള്ളത്? അവരുടെ ജീവിതമൊക്കെ വല്ലാത്തൊരു ഹാപ്പിയാണ് എന്നുള്ളതാണ്. പക്ഷെ അതല്ല സത്യമെന്ന് വീണ്ടും വീണ്ടും പല കലാകാരന്മാരും ഇങ്ങനെ തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ ചിരിപ്പിക്കുന്നത് അവരുടെ അന്നത്തിന് വേണ്ടിയിട്ടുള്ള പണിയാണ് എന്ന് അവർ മരണത്തിന് ശേഷം ഒന്നുകൂടി വ്യക്തമാക്കി അവർ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിൽ ഒരാളാണ് സുധി കൊല്ലം. അദ്ദേഹം സ്റ്റേജിലേക്ക് വരുന്നതിന് മുൻപ് അദ്ദേഹത്തിന് വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഒരു കാലത്താണ് കേട്ടോ, ഇപ്പോഴല്ല. അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തെ പറ്റിച്ച് മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. പിന്നീട് ആ ഭാര്യ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് ലഭിച്ച റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അതായത് സുധി കൊല്ലത്തിനെ വേണ്ട, അയാളുടെ കൂടെ ഇനി എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു കുട്ടിയെ തനിച്ചാക്കി മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഭാര്യ പോകുന്നു. പിന്നീട് ഈ സുധി കൊല്ലത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു എന്നുള്ള വിവരമാണ് സുധി കൊല്ലത്തെ തേടി വരുന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനിപ്പിക്കുന്ന അവസ്ഥകളിലൂടെ തന്നെയാണ് സുധി കൊല്ലം കടന്നുപോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ സുധി കൊല്ലത്തെ ഏറെ ആ വേട്ടയാടിയത് ഒരു കൊച്ചുമകൻ, ചെറിയൊരു കുട്ടി, ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ കയ്യിൽ കൊടുത്തിട്ടാണ് ഇവൾ മറ്റൊരാളുടെ കൂടെ പോകുന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കുട്ടിയെയും കൊണ്ട് എങ്ങനെ ഒരു പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും? അത് അസാധ്യമാണ്. കുട്ടിയുമായിട്ടാണെങ്കിലോ സുധിക്ക് നല്ല അടുപ്പമുണ്ട്. കാരണം ഒരു കാരണവശാലും കുട്ടിയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തൊരവസ്ഥയും. അപ്പോ സ്റ്റേജിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന നേരങ്ങളിൽ ഈ കുട്ടിയെ നോക്കി നിൽക്കും. അതായത് കുറച്ച് സമയം ഈ കുട്ടിയെ ഈ പറയപ്പെടുന്ന സുധി തന്നെ താലോലിച്ചും പറ്റാവുന്ന രീതിയിൽ ആശ്വസിപ്പിച്ച് ആ കുട്ടിയെ എന്ത് ചെയ്യും, ഉറക്കിക്കിടത്താൻ ശ്രമിക്കും. അത് സാധിച്ചില്ല എങ്കിൽ സഹപ്രവർത്തകരായിട്ടുള്ള അസീസിനെ പോലെയുള്ള ആളുകളുടെ കയ്യിൽ കുട്ടിയെ കൊടുത്തിട്ട് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് വേദിയിൽ കയറും. അങ്ങനെ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി വേണ്ടിയിട്ട് വേദിയിൽ കയറുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മനസ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയോടൊപ്പം തന്നെയാണ് എന്നുള്ളതാണ്. എനിക്ക് പരിപാടി അവതരിപ്പിച്ചില്ല എങ്കിൽ ആ കുട്ടിയെ സംരക്ഷിക്കാൻ പറ്റില്ല, എൻ്റെ കുട്ടിയാണല്ലോ. പക്ഷെ അതല്ലാതെ വേറൊരു വഴിയുമില്ല. അങ്ങനെ പരിപാടി അവതരിപ്പിച്ച് ആളുകളുടെ കയ്യടിയൊക്കെ നേടുമ്പോഴും എൻ്റെ മനസ്സിനകത്തുള്ള ഒരു ആശങ്ക, ഞാൻ ഉറക്കി കിടത്തിയിരിക്കുന്നതല്ല എങ്കിൽ എൻ്റെ സഹപ്രവർത്തകരുടെ കൂടെയുള്ള എൻ്റെ കുട്ടി എങ്ങനെയുണ്ട്, അവൻ കരയുകയാണോ, ഇതൊക്കെയാണ് എന്നെ അലട്ടിയിരുന്ന അല്ലെങ്കിൽ എന്നെ വല്ലാതെ വേദനിപ്പിച്ചിരുന്ന സംഭവ വികാസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആർക്കായി കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് വല്ലാത്തൊരവസ്ഥയായിരിക്കും. ഒരു കുട്ടിയെ, ഒരു അമ്മയ്ക്ക് തന്നെയാണ്, അതായത് അച്ഛന് പറ്റില്ല എന്നുള്ളതല്ല, ഒരു കുട്ടിയെ പരിപൂർണമായിട്ടും അതിന് ലാളനയും അതിന് സന്തോഷവും കൊടുക്കാൻ പറ്റുന്നത് അമ്മക്ക് തന്നെയാണ്. അച്ഛന് പറ്റില്ല എന്നുള്ളതല്ല, ഒരമ്മ തന്നെ വേണം. അതൊരു ഒരു സത്യമാണ്, ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ആ സമയത്ത് തൻ്റെ ജോലിക്കിടയിൽ ആ കുട്ടിയെ നോക്കി പരിചരിച്ച് ആ കുട്ടിയെ വളർത്തി അതിനെ വലുതാക്കിയതിന് ശേഷം മറ്റൊരു വിവാഹത്തിലേക്ക് ഈ പറയപ്പെടുന്ന kollam sudhi കടന്നു പോവുകയും പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത്യാവശ്യം സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റൊരു ജീവിതത്തിലേക്ക് പോയി, നല്ല ഭാര്യ അദ്ദേഹത്തിന് കിട്ടി, അദ്ദേഹത്തിന്റെ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോയി. എല്ലാ രീതിയിലും ഒരു വലിയ ദുരന്തത്തെ തരണം ചെയ്ത് ആ എങ്ങനെയൊക്കെയായിട്ട് അതിൽ നിന്ന് മറികടന്ന് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ദാ ഇപ്പോൾ ഇന്ന് പുലർച്ചെ നടുക്കുന്ന ഒരു വാർത്ത വരുന്നു. ഒരു ടിപ്പർ ലോറിയിലേക്ക് ഇടിച്ച് ഇവരെ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് ആദ്യം തന്നെ ആ അപകട വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് kollam sudhi മരണപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ബിനു അടിമാലി, അതുപോലെ തന്നെ ഉല്ലാസ്, മഹേഷ് എന്നിവരൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ ഇവിടെ മരണപ്പെട്ട വാർത്ത വന്നത് കൊല്ലം സുധിയുടേതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി, സോഷ്യൽ മീഡിയ തന്നെ ഞെട്ടിപ്പോയി. കാരണം എല്ലാവരെയും ചിരിപ്പിച്ച് എല്ലാവരെയും ചേർത്ത് നിർത്തിയ കലാകാരന്മാർക്കിടയിൽ തന്നെ കയ്യടികൾ വാങ്ങിക്കൂട്ടിയ ഒരു കലാകാരനാണ് kollam sudhi. സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു. മറ്റുള്ളവരുടെ വിഷയങ്ങൾ കേൾക്കുമ്പോൾ അതിലിടപെടുകയും അവർക്ക് പറ്റാവുന്ന രീതിയിൽ സഹായം ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു kollam sudhi എന്നുള്ള വാർത്തകൾ വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ സഹപ്രവർത്തകരാകെ ഞെട്ടലിലാണ്. ഒരുപക്ഷെ ആ വണ്ടിയിലുണ്ടായിരുന്ന ആളുകൾ, കലാകാരന്മാരെന്ന് പറയുമ്പോൾ വേദികളിൽ നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച് നമുക്കെന്നും ഊർജ ഊർജം നൽകിയിട്ടുള്ള, നമുക്കെന്നും സന്തോഷങ്ങൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള ആളുകളായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് മറ്റുള്ള ആളുകൾ രക്ഷപ്പെട്ടു. എന്നാലും കൊല്ലം സുധിയുടെ ഒരു വിയോഗം കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റുന്ന ഒരു വിയോഗമേ അല്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെ പോലൊന്നും അല്ലായിരുന്നു കൊല്ലം സുധിയുടെ ജീവിതം. കാരണം ആ ജീവിതം കേട്ട്, അദ്ദേഹത്തിന്റെ അവസ്ഥകൾ കേട്ടിട്ട്, ഇപ്പോ നോക്കുക, അദ്ദേഹത്തെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹ അദ്ദേഹമായിട്ട് ഇനി ഒത്തുപോകില്ല, ഇനി മുന്നോട്ട് അങ്ങനെ ഒത്തുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിഞ്ചു പൈതലിനെ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് അദ്ദേഹത്തെ വിട്ടുപോയിട്ടുള്ള അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഭാര്യ അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. ഇതൊക്കെ ഈ പറയപ്പെടുന്ന പല രീതിയിലുള്ള കാര്യങ്ങൾ ഈ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്കൊരു സന്ദേശമായി ലഭിക്കുകയാണ്. എങ്കിൽ പോലും kollam sudhi ആ കുട്ടിയെയും കൊണ്ട് ജീവിച്ച് കാണിച്ചു. എനിക്ക് ജീവിക്കാൻ പറ്റും, ഒന്നര വയസ്സുള്ള കുട്ടിയുമായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റും എന്ന് അദ്ദേഹം തെളിയിച്ചു. വല്ലാത്തൊരു കഷ്ടതയുടെ അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ ഒരിക്കൽ പോലും ആ കുട്ടി തനിക്കൊരു ഭാരമായി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടേയില്ല. തൻ്റെ രക്തമാണ്, തൻ്റെ കുട്ടിയാണ്, അതിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് തന്നെയാണ് kollam sudhi അത് അത് ആ കുട്ടിയെ വളർത്തിയത്. ഇന്ന് ആ കുട്ടി വലുതാണ്. എന്തായാലും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ വിയോഗം, ഒരമ്മയും ഒരു അമ്മയോ അമ്മയും അച്ഛനും ഒരാൾ തന്നെയായി മാറുന്ന ഒരവസ്ഥ സുധിയിൽ നിന്ന് ആ കുട്ടി കണ്ടിട്ടുണ്ടാകും. ആ കുട്ടിക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അമ്മയും അച്ഛനുമായിട്ടുള്ള കൊല്ലം സുധിയെ നഷ്ടപ്പെടുന്നത് ഒരിക്കലും താങ്ങാൻ പറ്റുന്ന വേദനയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ആ കുട്ടിക്കും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ഭാര്യക്കും കുടുംബത്തിനും, ഇപ്പോഴുള്ള ഭാര്യയ്ക്കൊരു കുട്ടിയുണ്ട് എന്നാണ് പറയുന്നത്, എന്നിട്ടും അവർ നല്ല സുഖമായിട്ട് നല്ല സ്വസ്ഥതയോട് കൂടിയിട്ട് സമാധാനത്തോടു കൂടിയിട്ട് അവർ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അവർക്കൊക്കെ വേദന സഹിക്കാൻ പറ്റാൻ പറ്റട്ടെ, അവർക്കൊക്കെ സമാധാനം ഉണ്ടാകട്ടെ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. News desk Public Kerala.
ഞാൻ പറയേണ്ടതല്ല, ഞങ്ങൾ രണ്ടുകൂടെ ഇങ്ങോട്ട് കാറിൽ വന്നപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത്, എടാ നീ ഇന്ന സാധനം പറയണം, ഞാൻ ഇന്ന സാധനം പറയണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ലിങ്ക് ചെയ്ത്, നീ മോഹൻലാൽ ചെയ്യുമ്പോൾ ഞാൻ മമ്മൂട്ടി ചെയ്യാം, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് പുള്ളി ഫുള്ളങ്ങ് ചെയ്ത്.
അതെ, ഇല്ലില്ല കഴിഞ്ഞില്ല. ഞാൻ അളിയന് വേണ്ടി വെച്ചേക്കുമായിരുന്നു കൊടംപുളിയിട്ട്.
അതെ, അപ്പോൾ എല്ലാ എല്ലാവർക്കും നമസ്കാരം.
അപ്പം
ഈ ഫ്ലവേഴ്സ് കുടുംബത്തിൽ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞങ്ങൾ സ്വാഗതം ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഈ കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷമായിട്ട് ഫ്ലവേഴ്സ് ചാനൽ തുടങ്ങിയ സമയം തൊട്ട് ഫ്ലവേഴ്സ് ചാനലല്ലാതെ മറ്റൊരു ചാനലിലും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ഞാൻ പോവുകയുമില്ല. കാരണം അത്ര പിതൃതുല്യരായിട്ട് പിതൃതുല്യരായി ബഹുമാനിക്കുന്ന ശ്രീകണ്ഠ സാർ, ഗോപാലൻ സാർ, നമസ്കാരം മാം.
കാരണം എന്താണെന്നറിയാമോ?
ഓക്കെ, എല്ലാവർക്കും പ്രോത്സാഹിപ്പിച്ച് ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ എനിക്ക് ചെറിയൊരു പല്ലുവേദന വന്നൊരു നീര് വന്നപ്പോൾ ബിനു അടിമാലി ഇല്ല, ആ ഇന്നലെ ഇന്നലെ ആ കണ്ട ഹാൻസ് വെള്ളവടി ഇതെല്ലാം എൻ്റെ തലയിലാണ്.
അത് പറഞ്ഞു നന്നായി, അല്ലെങ്കിൽ ആൾക്കാർ പറയും ഹാൻസ് വെച്ചേക്കുവാണ്.
അത് പോട്ടെ, അത് കാര്യമില്ല. പുള്ളി എൻ്റെ അടുത്ത് ചോദിക്കുക, ഇന്നലെ ഇന്നലെ കുറച്ചുകൂടെ കൂടുതലായിരുന്നു നീരേ. പറയടാ നീ ബർഗർ സൈഡിൽ വെച്ചിരിക്കുകയാണോ എൻ്റെ അടുത്ത് ചോദിച്ചതാ. നല്ല കൗണ്ടറായിരുന്നു.
ആ നല്ലായിരുന്നു, അത് ആൾ ജനം എടുത്തായിരുന്നു, കുഴപ്പമില്ല.
അതെ,
നമുക്ക് സുധി അളിയൻ്റെ കുറച്ച് താരങ്ങളുടെ ശബ്ദങ്ങളും സംഭവങ്ങളൊക്കെ കേൾക്കാം.
ഓർഡർ മൊത്തം മാറിക്കിടക്കുക. ഞാൻ സ്ഥിരമായി ചെയ്യുന്ന എല്ലാവർക്കും അറിയാലോ, ജഗദീഷ് ചേട്ടൻ്റെയാണ്.